പൗരത്വ നിയമത്തിനെതിരെ സമാന മനസ്സുള്ളവരെ ചേർത്ത ബഹുജന റാലി സംഘടിപ്പിക്കുമെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു. തത്സമയം.
വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കുന്നതിന് വേണ്ടി അതിൻ്റെ ഭാഗമായിട്ട് പാർലമെൻറ്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ബി ജെ പിക്ക് അനുകൂലമായിട്ട് മാറ്റുന്നതിന് വേണ്ടിയുള്ള വർഗീയമായ ഇടപെടൽ തന്നെയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നത്. ഇതിനെതിരായ നിലപാടാണ് ആദ്യം മുതൽ അവസാനം വരെ സി പി ഐ എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ചത്. സംസ്ഥാന സർക്കാർ അത് നടപ്പിലാക്കില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അന്നും ഈ പ്രഖ്യാപനം നടത്തിയതാണ് അസംബ്ലിയിൽ പ്രമേയം പാസാക്കുന്ന സന്ദർഭത്തിൽ. അതിനുശേഷം ഇപ്പോൾ നടപ്പിലാക്കും എന്ന് പറഞ്ഞതിന് ശേഷവും അത് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയുണ്ടായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. എന്നാൽ കേരളത്തിലെ യു ഡി എഫും ബി ജെ പിയും ഒരേ സ്വരത്തിലാണിതിനെ കാണുന്നത്. രണ്ടും പറയുന്നത് ഇങ്ങനെ നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല എന്നാണ്. കോൺഗ്രസും പറയുന്നത് ഇങ്ങനെ നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല, ബി ജെ പിയും പറയുന്നത് നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ വി ഡി സതീശൻ്റെയും കെ സുരേന്ദ്രൻ്റെയും ഒരേ സ്വരം ഈ കേരളം മുഴുവൻ കേൾക്കുകയാണ്. ഒരേ തൂവൽ പക്ഷികളായി ഇവർ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസിന് ഇത്തരം ഇക്കാര്യത്തിൽ അഖിലേന്ത്യാ തലത്തിൽ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നില്ല. മുമ്പും കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും കഴിയുന്നില്ല. മതനിരപേക്ഷതയുടെ അടിക്കല്ല് തകർത്ത് മതരാഷ്ട്രം സ്ഥാപിക്കാനുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് ഇക്കാര്യം നിയമമായി നടപ്പിലാക്കാൻ പോകുന്നത് എന്ന് സി പി ഐ എം വളരെ വ്യക്തതയോടുകൂടി ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇക്കാര്യത്തിൽ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിനാവുന്നില്ല എന്ന് മാത്രമല്ല, കേരള ഗവൺമെൻറ്റും തമിഴ്നാട് ഗവൺമെൻറ്റും ഞങ്ങൾ നടപ്പിലാക്കില്ല എന്നും നടപ്പിലാക്കില്ല എന്ന് പറയാൻ മാത്രമല്ല, നിയമയുദ്ധത്തിന് തയ്യാറായി സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ നടപ്പിലാക്കാതിരിക്കാനാവില്ല എന്ന് ആണയിട്ട് പറയുന്ന പ്രതിപക്ഷ നേതാവിനെയും ബി ജെ പി നേതാവിനെയുമാണ് കേരളത്തിൽ കാണുന്നത്. ഈ സാഹചര്യത്തിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സംസ്ഥാനത്ത് അതിശക്തിയായ ജനകീയ മുന്നേറ്റം രൂപപ്പെടുത്താനാവണം എന്നാണ് പാർട്ടി പൊതുവെ കാണുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് വമ്പിച്ച ബഹുജന റാലികൾ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ സംഘടിപ്പിക്കാൻ പോവുകയാണ്. ഇക്കാര്യത്തിൽ യോജിക്കാൻ കഴിയുന്ന സമാന ചിന്താഗതിക്കാരായ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള ബഹുജന റാലി കേരളത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ട് നടത്താൻ ഉദ്ദേശിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വളരെയേറെ ശ്രദ്ധേയമായ രീതിയിലുള്ളൊരു കാര്യം, ഓരോ ദിവസം കഴിയും തോറും ഇന്ത്യയുടെ വിവിധ മേഖലയിൽ നിന്നും സാധാരണ അതിൻ്റെ ഒപ്പം വരാത്ത കേരളത്തിൽ നിന്ന് പോലും ബി ജെ പിയിലേക്കുള്ള കൂടുമാറ്റം അതിശക്തിയായിട്ട് നടക്കുകയാണ്. ഇന്നിപ്പോൾ സുപ്രഭാതം അതിൻ്റെ എഡിറ്റോറിയലിൻ്റെ ഭാഗമായി എഴുതിയത് പേടിപ്പിക്കുന്ന കൂടുമാറ്റം എന്നാണ്. വളരെ ശ്രദ്ധേയമായ ഒരു മുഖപ്രസംഗം തന്നെയാണ്. ജനാധിപത്യ മതനിരപേക്ഷ വിശ്വാസികളുടെ പ്രതീക്ഷകളെ കോൺഗ്രസ് ഇല്ലാതാക്കുന്നു. നെഹ്റുവിൻ്റെ പാരമ്പര്യം പേറുന്നവർ നിർലജ്ജം ഫാസിസ്റ്റ് കൂടാരത്തിലേക്ക് പോകുന്ന അപകടകരമായ കാഴ്ചയെ പറ്റിയാണ് മുഖപ്രസംഗം ഇന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. എം മുകുന്ദൻ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് വിശ്വസിച്ച് വോട്ട് ചെയ്യാൻ സാധിക്കുന്നത് ഇടതുപക്ഷത്തിന് മാത്രമാണെന്നാണ്. മറ്റുള്ളവർ എവിടെ നിൽക്കുമെന്നുള്ളതിന് യാതൊരു നിശ്ചയവുമില്ല എന്ന് പരസ്യമായ രീതിയിൽ തന്നെ എം മുകുന്ദൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം ഈ രാജ്യം അഭിമുഖീകരിക്കുന്ന ഗുരുതരമായ പ്രതിസന്ധിയിൽ ശരിയായ നയം കൈകാര്യം ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ ഭാഗമായി കോൺഗ്രസ് എത്തിച്ചേർന്ന അപജയം, അതിൻ്റെ സംഘടനാപരവും നയപരവുമായ അപജയം തന്നെയാണ് ഇന്ത്യൻ ജനത ഇപ്പോഴിങ്ങനെ പേടിപ്പിക്കുന്ന കൂടുമാറ്റം എന്ന ശീർഷകത്തിലൊക്കെ പറയേണ്ടി വരുന്നത് എന്നതാണ് അതിൻ്റെ സ്ഥിതി. കേരളവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം റബ്ബറിൻ്റെ വിലയെ സംബന്ധിച്ചുള്ളതാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ റബ്ബറിൻ്റെ വില ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ വരെയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിലെ ആഭ്യന്തര മാർക്കറ്റിൽ ഇത്തരത്തിലുള്ള ഒരു വില നിർണ്ണയിക്കത്തക്ക രീതിയിലുള്ള ഇടപെടൽ റബ്ബർ ബോർഡും കേന്ദ്ര സർക്കാരും സ്വീകരിക്കുന്നില്ല. അപ്പോൾ ഈ ഈ പറയുന്ന ലോക മാർക്കറ്റിലെ വിലയോടൊപ്പം കേരളത്തിലെ റബ്ബർ കൃഷിക്കാർക്ക് കൂടി ഇരുന്നൂറ്റി പതിമൂന്ന് ഉറുപ്പിക റബ്ബറിന് വില ലഭിച്ചാൽ അത് വലിയ ആശ്വാസമായിരിക്കും. ഈ വിലക്കൊപ്പിച്ച് മാറ്റം വരുത്താൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായും ഇടപെടണം എന്നാണ് റബ്ബർ വിലയെ സംബന്ധിച്ചുള്ള കാര്യമെന്ന രീതിയിൽ വിശദീകരിക്കാനുള്ളത്. ഏതായാലും തെരഞ്ഞെടുപ്പ് നാളെ തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ പത്രസമ്മേളന പ്രഖ്യാപനത്തോടുകൂടി കാണുന്നത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നേടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ സജീവമായിട്ട് മുഴുകിയിട്ടുണ്ട് എന്നുകൂടി ചൂണ്ടിക്കാണിക്കുകയാണ്.
ഇരുന്നൂറ്റി മുപ്പതെന്നാണോ പറയുന്നത്?
ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ, ഇരുന്നൂറ്റി പതിമൂന്ന് അല്ല ആക്കണമെന്നല്ല, ഇരുന്നൂറ്റി പതിമൂന്നിനെ ആക്കിയാൽ മതിയല്ലേ. ഇവിടെ ഇപ്പോൾ നൂറ്റി എഴുപത് നൂറ്റി എഴുപത്തിരണ്ടല്ലേ കിട്ടുന്നുള്ളൂ. ലോക മാർക്കറ്റിലെ വിലയെങ്കിലും നമ്മുടെ കേരളത്തിൽ ഇന്ത്യയിൽ കിട്ടുന്ന നില ഉണ്ടാവണം. അതിന് റബ്ബർ ബോർഡും കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ടാൽ മാത്രമേ അത് സാധിക്കുള്ളൂ.
പക്ഷേ താങ്ങുവില നമ്മൾ പ്രഖ്യാപിച്ചിട്ട് അതിലേക്ക് എത്തുന്നില്ല.
അല്ല, താങ്ങ് വില നൂറ്റി എൺപതല്ലേ നമ്മൾ പറഞ്ഞത്?
സ്റ്റേറ്റ് അതെ, നമ്മൾ ഇരുന്നൂറ്റമ്പത് വരെ ആക്കുമെന്നല്ലായിരുന്നോ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം?
വാഗ്ദാനം പൂർത്തിയായത് പൂർത്തിയായിട്ടില്ലല്ലോ. കേന്ദ്ര ഗവൺമെൻറ് പൈസ തരുന്നില്ല എന്ന് എത്ര പ്രാവശ്യമായി പറയുന്നു. വാഗ്ദാനം നടപ്പിലാക്കണമെങ്കിൽ നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള പശ്ചാത്തലം ഒരുങ്ങണ്ടേ? ഇത് അതില്ലാണ്ട് തന്നെ പറ്റുന്നതാണിത്. ഒരു സബ്സിഡിയും കൊടുക്കാതെ തന്നെ ഇരുന്നൂറ്റി പതിമൂന്ന് ഉറുപ്പ്യ ഇപ്പോൾ ഉണ്ട് ലോക മാർക്കറ്റിൽ. ആ ലോക മാർക്കറ്റിലുള്ള വില കേരളത്തിലെ ഇന്ത്യയിലെ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി റബ്ബർ ബോർഡും അതുപോലെ കേന്ദ്ര ഗവൺമെൻറ് ഫലപ്രദ ഇടപെട്ടാൽ മതി. ആ രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തിയില്ല എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ മാർക്കറ്റ് ഇപ്പോഴും നൂറ്റി എഴുപത്തിനാല് നൂറ്റി എഴുപത്തി മൂന്നൊക്കെ ആയിട്ട് നിൽക്കുന്നത്.
മാഷെ, കേരളത്തിലെ മത്സരം നമ്മൾ ആരുമായിട്ടാണ്?
അതിലൊരു സംശയമില്ല. ഇവിടെ യു ഡി എഫും അതുപോലെ തന്നെ എൽ ഡി എഫും തമ്മിലാണ് മത്സരം, ശരിയായ മത്സരം.
എൽ ഡി എഫ് കഴിയുമെന്ന് പറഞ്ഞത്
അത് ഈ മാറിക്കൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ അദ്ദേഹം വിശദീകരിച്ചതാണ്. അതായത് ബി ജെ പിക്കാരായിട്ട് കോൺഗ്രസ്സുകാർ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അങ്ങനെയായി ആവാനാണ് പല സ്ഥലത്തും അങ്ങനെയാണ് ആകുക എന്ന് ജയരാജൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ മേലെ പിടിച്ച് കയറേണ്ട കാര്യമൊന്നുമില്ല. ഇന്നലെ മുഖ്യമന്ത്രി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ എല്ലാ കാലത്തും പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ്. അത് ഇന്നേ ആളുമായിട്ടാണ് മത്സരം എന്ന് പറഞ്ഞാൽ അതല്ലാതെ രീതിയിലാണ് മത്സരമെങ്കിൽ പിന്നെ അടവുപരമായ നിലപാട് ഉൾപ്പെടെ മാറ്റേണ്ടി വരും.
സി എ വിഷയത്തില് സി എ വിഷയത്തില് ഈ റാലികൾ പറഞ്ഞല്ലോ, എവിടെയൊക്കെയാണ് തീരുമാനം?
ഏ ആ അത് തീരുമാനിച്ചിട്ടില്ല. എല്ലാ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളും മുഴുവനുണ്ടാവും.
എല്ലാ ജില്ലകളും
ജില്ലാ കേന്ദ്രീകരിച്ച് വളരെ പ്രധാനപ്പെട്ട കേന്ദ്രീകരിച്ച പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്.
ഒന്ന് ലേറ്റായി.
അതൊക്കെ ഈ ഇലക്ഷൻ പ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരിക, വേഗം തന്നെ നടത്താന്നുള്ളതാണ്. പ്രധാനപ്പെട്ട പട്ടണങ്ങളിലൊക്കെ വലിയ രീതിയിലൊരു ജനകീയ മുന്നേറ്റം എന്ന് പറഞ്ഞാൽ ഇതിനെതിരായിട്ട് യോജിക്കാനാവുന്ന മുഴുവൻ ശക്തികളെയും യോജിപ്പിച്ച് അണിനിരത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്.
പക്ഷേ ഇന്ന് രമേശ് ചെന്നിത്തല ഒരു ആരോപണം ഉന്നയിച്ചത്, അതായത് ഇ പി ജയരാജനും രാജീവ് ചന്ദ്രശേഖരനും തമ്മിൽ കച്ചവട ബന്ധമുണ്ട്, ഇ പി ജയരാജൻ രാജീവ് ചന്ദ്രശേഖരൻ ദയാമയ പ്രത്യേകിച്ചാണ് വൈരകം പ്രസവത്തിൽ അത് സ്വാധീനിക്കുന്നത് എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു ആരോപണം ഉന്നയിച്ചത്.
എന്താ ഇങ്ങനെ ഇടക്കിടക്ക് ആ
ഈ ബി ജെ പി മത്സരം ബി ജെ പിയും എൽ ഡി എഫും തമ്മിലാണ്.
അല്ല, അതും അതും ഇതും തമ്മിൽ കൂട്ടിക്കുഴപ്പേണ്ട കാര്യമില്ല. അത് രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നമായിരുന്നു. മറ്റത് വ്യക്തിപരമായിട്ടുള്ള കൂട്ടുകെട്ടിനെ പറ്റിയുള്ള ആരോപണമാണ്. അത് ഞാനല്ല വിശദീകരിക്കേണ്ടത്. അത് സ്വാഭാവികമായിട്ടും ജയരാജൻ തന്നെ ആ കാര്യം വിശദീകരിക്കുന്നു വിചാരിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായ നിലപാടാണ് പാർട്ടി വ്യക്തമാക്കുന്നത്. അല്ലാണ്ട് വ്യക്തിപരമായിട്ട് ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കെല്ലാം മറുപടി പറയേണ്ട കാര്യം ഞങ്ങളെ സംബന്ധിച്ച് പാർട്ടി എന്ന രീതിയിലില്ലല്ലോ.
ഇന്നൊരു പത്രത്തിൽ വന്നൊരു അഭിമുഖത്തില് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ സമീപനം, കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ സമീപനമുണ്ട്.
അത് ഞങ്ങളത് എത്രയോ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാലിക്കുട്ടി ഇന്നലെ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ പ്രത്യേകത യു ഡി എഫിൻ്റെ തന്നെ ഭാഗമായി നിൽക്കുന്ന കക്ഷികൾക്ക് കോൺഗ്രസ് കോൺഗ്രസിനെ വിശ്വാസത്തിലെടുക്കാൻ സാധിക്കാത്ത നിലപാടാണ് അവർ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണല്ലോ കൃത്യമായിട്ടുള്ളതിൻ്റെ അർത്ഥം. കുഞ്ഞാലിക്കുട്ടി പോലെ ലീഗിൻ്റെ അഖിലേന്ത്യാ നേതാവിന് കോൺഗ്രസിനെ സംബന്ധിച്ച് മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്നു എന്ന പരാതി ഉണ്ടെങ്കിൽ ആ പരാതി ഇതിനെത്രയോ മുമ്പ് വളരെ വ്യക്തതയോടുകൂടി കേരളത്തിലും ഇന്ത്യയിലും പറഞ്ഞിട്ടുള്ള പാർട്ടിയാണ് സി പി ഐ എം. ആ പറഞ്ഞ നിലപാട് ശരിയാണ് എന്ന് യു ഡി എഫിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ളവർ ശരിവെക്കുന്നു. ഇതാണ് അതിൻ്റെ അടിസ്ഥാനം.
സഖാവേ, ഇലക്ട്രൽ ബോണ്ട് വഴി ഒരുപാട് കറപ്ഷൻ അലിഗേഷൻ വരുന്നു. ഈ വരുന്ന ഇലക്ഷനിൽ ഈ പണം എന്തെങ്കിലും കാര്യമായ ഇടപെടൽ കേരളത്തിൽ നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു?
ഓ എന്താ സംശയമുള്ളത്? ഇപ്പൊ പറഞ്ഞല്ലോ, ഇവിടെ പറഞ്ഞില്ലേ ആറായിരത്തി അറുപത് കോടി ആണല്ലോ കൃത്യമായിട്ട് കണക്ക് പറഞ്ഞത്. ആദ്യം നമ്മൾ പറഞ്ഞത് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് കോടി എന്നായിരുന്നു. അതിപ്പോഴും ഇന്നത്തെ കണക്കിൽ കാണുന്നത് ഏതാണ്ട് ആറായിരത്തിൽ വ്യത്യാസമൊന്നുമില്ല, ആറായിരത്തി അറുപത് കോടി എന്ന രീതിയിലാണ്. ആറ് അറുപതിനായിരത്തി അറുപത് പോയിന്റ് അഞ്ച് കോടിയാണ് ഇപ്പോൾ കാണുന്നത്. ഇതാണ് എം എൽ എമാരെ വാങ്ങാൻ ഉപയോഗിക്കുന്നത്, ഇത് തന്നെയാണ് എം പിമാരെ വാങ്ങാൻ ഉപയോഗിക്കുന്നത്, ഇതാണ് മന്ത്രിസഭ പൊളിക്കാൻ ഉപയോഗിക്കുന്നത്, ഇതാണ് സീറ്റ് നേടുന്നതിന് വേണ്ടിയിട്ട് ബി ജെ പി ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ്. കള്ളപ്പണം ഉപയോഗിക്കുകയാണ്. എന്നിട്ട് വലിയ പ്രസംഗമാണ്, വലിയ വിശാലമായ പ്രസംഗം, ആദർശപരമായ പ്രസംഗം. എന്നിട്ട് ഏത് കള്ളന്മാരുടെ നിന്നുമില്ല കോടാനുകോടി ഉറുപ്പിക, ഒരു കോടി രണ്ട് കോടി നൂറൊന്നുമല്ല, ആയിരക്കണക്കിന് കോടി ഉറുപ്പിക കൈപ്പറ്റിയിട്ട് അതും കൊണ്ട് നടക്കുകയാണ്, അതും കീശയിൽ വെച്ചിട്ട്.
ഈ
ഇ പിയുടെ കേസിലെ വ്യക്തിപരമായ ഇടപാടെന്ന് പറഞ്ഞാൽ തീരുന്നതാണ്.
അല്ല, ഇടപാടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, വ്യക്തിപരമായ പ്രശ്നമാണെന്നാ പറഞ്ഞത്.
ആ ആ പ്രശ്നം
അത് സംബന്ധിച്ച് അവരാണ് പറയേണ്ടത്.
ഒരു മുതിർന്ന നേതാവല്ലേ, അത് എൽ ഡി എഫിന്റെ കൺവീനർ.
അതേന്ന് അതുകൊണ്ട് അതുകൊണ്ട് അത് എന്താണെന്ന് ഞങ്ങൾ ചർച്ച ചെയ്തില്ലല്ലോ. പാർട്ടി ചർച്ച ചെയ്യുന്ന എല്ലാവരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ മുഴുവൻ പാർട്ടി ചർച്ച ചെയ്യുന്നുണ്ടോ?
പക്ഷെ അത് ചർച്ച ചെയ്യേണ്ടതല്ലേ എന്നുള്ളൂ.
ചർച്ച ചെയ്തിട്ടില്ല. അത് നിങ്ങൾ പറഞ്ഞതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വേണമെങ്കിൽ ചർച്ച ചെയ്യാം. പോരെ, തീർന്നില്ലേ?
അല്ല, എന്റെ ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഇത്ര പ്രധാനപ്പെട്ട ഒരു വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ എൽ ഡി എഫ് കൺവീനറിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ജാഗ്രത കുറവുണ്ടായോ? കാരണം മത്സരം ബി ജെ പിയും എൽ ഡി എഫും തമ്മിലാണെന്ന്
ഇതിൻ്റെ അകത്ത് അത് ഞാൻ നേരത്തെ പറഞ്ഞു, മത്സരം ബി ജെ പിയും എൽ ഡി എഫും ആണെന്ന് പറയുന്നതിന് അടിസ്ഥാനം കോൺഗ്രസിലെ വലിയൊരു വിഭാഗമാകെ കൂടുമാറി പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു പശ്ചാത്തലത്തിൽ പറയുമ്പോൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ കാര്യം. രാഷ്ട്രീയമായിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ, ഇന്നലെ മുഖ്യമന്ത്രി വിശദീകരിച്ചതുപോലെ, ഇവിടെ വളരെ വ്യക്തമായ കാഴ്ചപ്പാടാണ്. ബി ജെ പി അല്ല കേരളത്തിലെ പ്രമുഖമായ രാഷ്ട്രീയ പാർട്ടി. ബി ജെ പി ഒരു പ്രധാനപ്പെട്ട പാർട്ടിയല്ല ഇവിടെ, വളരെ ചെറിയ ഒരു കൂട്ടുകെട്ടാണത്. പക്ഷേ മൂന്ന് വിഭാഗങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. പക്ഷെ പ്രധാനമായിട്ട് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് മത്സരം. അത് ഇന്നലെ തന്നെ വ്യക്തമാക്കിയതാണ്.
അഞ്ച് മണ്ഡല അഞ്ച് മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ പ്രമുഖരാണെന്നും ഇന്നലെ കഴിഞ്ഞ ദിവസം ഇ പി ജയരാജൻ പറഞ്ഞു.
അത് കേന്ദ്രമന്ത്രിമാരെ പോലുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാർ വന്ന് മത്സരിക്കുന്നതുകൊണ്ട് അവരെല്ലാം പ്രമുഖന്മാരല്ലേ, അവരെല്ലാം സാധാരണ ആളാണെന്നാണ്, അത്ര മാത്രമേ അതിനെ കാണേണ്ടിയുള്ളൂ.
അല്ല, ബി ജെ പിക്ക് പോലും വിശ്വാസമില്ലാത്തൊരു കാര്യം ഇ പി ജയരാജൻ പറഞ്ഞെന്ന് പറയുന്നത്
അല്ല, വിശ്വാ ബി ജെ പിക്ക് വിശ്വാസമില്ലെന്നാരാ പറഞ്ഞു? ഇവിടെ മത്സരിക്കുന്ന പ്രമുഖ നേതാക്കന്മാരെ പറ്റിയല്ലേ അവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കെ സുരേന്ദ്രൻ കെ സുരേന്ദ്രൻ പോലും പറയാത്ത കാര്യം
കെ സുരേന്ദ്രൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, അത് അവർ പറയാതൊന്നുമില്ല.
ഈ കെ സി വേണുഗോപാലിന്റെ ആലപ്പുഴയിലെ മത്സരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഏഹ്, ഇവിടെ ആലപ്പുഴയിൽ ജയിച്ചാൽ ഏഹ്, രാജ്യസഭയിൽ നടന്ന ബി ജെ പി
ആ അത് ജയിച്ചാലല്ലേ, ജയിക്കൂല. അതുകൊണ്ട് അതിൽ ആശങ്കപ്പെടേണ്ട.
പക്ഷേ ഇന്ന് രമേശ്
അതിലെനിക്ക് യാതൊരു സംശയമില്ല, കോൺഗ്രസിൻ്റെ രാജ്യസഭാ സീറ്റ് ഒരു തരത്തിലും നഷ്ടപ്പെടില്ല.
പക്ഷേ ഇന്ന് രമേശ് ചെന്നിത്തല പറയുന്നത് രാജ്യസഭ അല്ല പ്രധാനം, ലോക്സഭയാണ് എന്നാണ്.
അതേ, അതെ, അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. രാജ്യസഭയാണോ ലോകസഭയാണോ ഏതാ വേണ്ടത് എന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ഏതായാലും കോൺഗ്രസിൻ്റെ രാജ്യസഭാ അംഗത്വം യഥാർത്ഥത്തിൽ നഷ്ടപ്പെടില്ല. പോരെ, ഒരു തരത്തിലുള്ള സംശയവും വേണ്ട അത് നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്ന്. പക്ഷേ അത് നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ നിലപാട്. അതിനെയാണ് വിമർശിച്ചത്. അല്ലാണ്ട് അതിൻ്റെ ഭാഗമായിട്ട് നഷ്ടപ്പെടാൻ പോകുന്നു എന്നുള്ള തെറ്റിദ്ധാരണയുള്ള ആളല്ല ഞാൻ. പക്ഷേ അത് വേണ്ടാന്ന് വെച്ചിട്ടും ഇവിടെ സി പി എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോട് മത്സരിക്കാൻ വേണുഗോപാലൻ അഖിലേന്ത്യാ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട സംഘടനാ നേതൃത്വം ഇവിടെ വരുന്നു മത്സരിക്കുന്നു. ആരാ ഇവിടെ ഈ കോൺഗ്രസിനെ നയിക്കാനുള്ളത് ഇന്ത്യ ഈ ഇന്ത്യയിൽ? ഒരു ഗതികേട് എന്നല്ലാണ്ട് എന്തു പറയാനാ. ഒരാളിങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ എത്തിയില്ല, അദ്ദേഹം പതിനേഴാം തീയതി എത്തുള്ളൂ. അപ്പോഴേക്ക് രാഷ്ട്രീയ ഇപ്പം നാളത്തോടു കൂടിയെല്ലാം പ്രഖ്യാപിക്കാനും പോവുകയാണ്. ആ പ്രഖ്യാപനവും കഴിഞ്ഞിട്ട് മാത്രമേ പ്രധാനപ്പെട്ട നേതാവ് ഡൽഹിയിലേക്ക് തിരിച്ച് ബോംബെയിൽ നിന്ന് അവിടെ അവിടെ എത്താൻ പോകുന്നു. വേണുഗോപാലൻ എന്നാണെങ്കിൽ ഇവിടെ തന്നെ കേന്ദ്രീകരിച്ച് ആലപ്പുഴയിൽ നിൽക്കുകയാണ്. രണ്ടാളും കേരളത്തിൽ വന്ന് മത്സരിക്കുകയാണ്.
ഇവിടെ ബി ജെ പിയെ തകർക്കുക, ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്ന രാഷ്ട്രീയ ഉന്നം വെച്ച് പ്രവർത്തിക്കേണ്ടുന്ന കോൺഗ്രസ് അതിനാവശ്യമായ ഒരു തരത്തിലുള്ള പ്രവർത്തനവും നടത്താൻ സാധിക്കാത്ത തരത്തിലുള്ള സംഘടനാപരവും കൃത്യമായ രാഷ്ട്രീയ ദിശയോടുകൂടി മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കാത്ത രാഷ്ട്രീയമായ പാപ്പരത്വവും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ ഇന്നത്തെ ഇന്ത്യയുടെ സ്ഥിതി. അതുകൊണ്ടാണ് അവർക്ക് സി എ എ പ്രശ്നത്തിൻ്റെ അകത്ത് പോലും ഒരു നിലപാട് സ്വീകരിക്കാനാവുന്നില്ല. ആരോട് ആലോചിച്ചിട്ടാണ് ഒരു കാര്യം ഉറപ്പിച്ച് പറയുക? ഖഡ്ഗെയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് രാത്രി നോക്കി രാവിലെ പറയാമെന്നോ? ആ, ആരോട് ചോദിച്ച് പറയാ?
പക്ഷേ
വളരെ ദുരിതപൂർണമായ ഒരവസ്ഥയാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിലുള്ളത്.
ദേശീയ തലത്തിൽ എങ്ങനെയാണ് സി പി എമ്മിനെ ഇങ്ങനെ ഇങ്ങനൊരു പാർട്ടി നയിക്കുന്ന സംവിധാനത്തോടൊപ്പം നിൽക്കുന്നത്?
അല്ല, വേറെ നമുക്ക് വേറെ വഴിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ബി ജെ പിയെ എതിർക്കാൻ നിൽക്കുന്ന ഏതൊരു ശക്തിയോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. ബി ജെ പിയെ എതിർക്കുന്ന, ബി ജെ പിയെ തകർക്കാൻ, ബി ജെ പിയെ പരാജയപ്പെടുത്താൻ നിൽക്കുന്ന ഏത് ശക്തിയുടെയും ഭാഗമായിട്ട് മുമ്പോട്ടേക്ക് പോകുക എന്നല്ലാതെ വേറെ ഒരു ഓപ്ഷൻ ഇന്ത്യയിലില്ല വേറെ. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാം പൂർണ്ണമായിട്ട് അതിൻ്റെ ഒപ്പം സഹകരിച്ച് പോകാം എന്ന് തീരുമാനിക്കുന്നത്. അല്ലാണ്ട് വേറെ എന്താ വഴി? പക്ഷേ അതിന് നേതൃത്വപരമായി പങ്കുവഹിക്കേണ്ടുന്ന പാർട്ടി കോൺഗ്രസിന് ആ ഒരു ദൗത്യം നിർവഹിക്കാനാവുന്നില്ല എന്നുള്ള പ്രശ്നമാണ് ഞാൻ ഉന്നയിച്ചത്.
പക്ഷേ ഒരു
സി എ വിരുദ്ധ പ്രക്ഷോഭം വളരെ കാര്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അപ്പൊ ലീഗൊക്കെ സഹകരിക്കുമെന്ന് സാർ.
പക്ഷേ ഒരു
ഞാൻ പറഞ്ഞില്ല, അത് പച്ച മലയാളത്തിലല്ലേ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. ആരൊക്കെ സഹകരിക്കുന്നുവോ അവർക്കെല്ലാം സഹകരിക്കാം. ഞാൻ ഈ നിയമം പാസ്സാകുന്നു എന്ന് പറയുന്ന ദിവസം പി ബിക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഡൽഹിയിലാണ് ഉണ്ടായിരുന്നത്. അന്ന് ഞാൻ ആ ആ സന്ദർഭത്തിൽ അവിടെ തന്നെ പ്രതികരിച്ചു. എല്ലാവരുമായി ചേർന്ന്, ഈ നിയമത്തിന് എതിരായിട്ട് നിൽക്കുന്ന മുഴുവൻ ആളുകളുമായി ചേർന്ന് ഞങ്ങൾ പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ, അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു എൽ ഡി എഫുമായി ചേരുന്ന പ്രശ്നമില്ല.
അല്ല, അങ്ങനെ അല്ല അങ്ങനെയായിട്ടും ലീഗിനെ പലയിടത്തും ക്ഷണിച്ചിരുന്നല്ലോ മുൻ- മുൻപൊക്കെ.
അതാണ് നിലപാട്. ആ ഞങ്ങൾ ആരെയും ക്ഷണിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ആരൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നു അവർക്കൊക്കെ വരാം. ആദ്യത്തെ സന്ദർഭമല്ലല്ലോ ഇത്. നടപ്പിലാക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയല്ലേ. നടപ്പിലാക്കൂല എന്ന് ഗവൺമെൻറ് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കോടതിയിലേക്ക് കോടതിയിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്.
നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ ലീ കോടതി പോയി അതിന്റെ ലീഗാലിറ്റി എന്താണ് നടപ്പിലാക്കാൻ?
ആ അതന്നെ മതി, അതന്നെ ലീഗൽ, അതന്നെ ലീഗാലിറ്റി, ലീഗാലിറ്റി തന്നെ. നടപ്പിലാക്കൂല എന്നിട്ട് കോടതിയിൽ പോവുക പോരെ.
അതല്ലേ ഇന്ത്യ ഗവൺമെന്റ് നിയമം കൊണ്ടുവന്നാൽ
അതെ, അതിനെ ചോദിച്ചേ, നിയമം കൊണ്ടുവന്ന നിയമങ്ങൾ മുഴുവൻ നടപ്പിലാക്കാൻ ബാധ്യസ്ഥതയുണ്ട് എന്നാണ് ഇപ്പം ഭരണഘടനാപരമായിട്ട് പറയുന്നത്. ഭരണഘടനാപരമായിട്ടാണോ ഇതിൻ്റെ കൊണ്ടുവന്നത്, നിയമം കൊണ്ടുവന്നത്? നിയമത്തിന് ഇതേപോലുള്ളൊരു ഭരണഘടന അംഗീകരിക്കുന്നില്ലല്ലോ.
അല്ല, ഈ
ഇവിടെ ഒരു മതരാഷ്ട്രം എന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിക്കാൻ ഏത് ഭരണഘടനയാണ് അംഗീകരിക്കുന്നത്?
പൗരത്വ വിഷയം എന്ന് പറയുന്നത് നമുക്ക് കൈയാക്കാൻ പറ്റുന്ന ഒന്നല്ലല്ലോ.
ഏ
സ്റ്റേറ്റ് പൗരത്വ വിഷയം സ്റ്റേറ്റിനെ കൈയാക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല.
അല്ല, അത് കേന്ദ്ര ഗവൺമെന്റാണ്.
പിന്നെ അക്കാഡമിക്കായിട്ട് നിങ്ങൾ അതിനൊരു മറുപടി പറയുന്നില്ല, രാഷ്ട്രീയം മാത്രമാണ് പറയുന്നത്. എങ്ങനെ എങ്ങനെ നടപ്പാക്കാൻ എങ്ങനെ നടപ്പാക്കാതിരിക്കാൻ പറ്റും?
അക്കാദമിക്കായിട്ടൊരു മറുപടിയും പറയേണ്ട കാര്യമില്ല. ഇത്ര ഇത്ര ഭയങ്കര അടിയന്തരമായിട്ട് നടപ്പിലാക്കേണ്ടത് ഇത്രയും കൊല്ലത്തോടെ നടപ്പിലാക്കാതിരുന്നേ, അതന്നെ അക്കാദമിക് മറുപടി.
അപ്പൊ അടിയന്തര പ്രാധാന്യമില്ലാന്നല്ലേ? ഇല്ല, കേക്ക് കേക്ക് ഞാൻ പറയുന്നത് കേക്ക്.
ന- നമുക്ക് എങ്ങനെ മാറി നിൽക്കാം?
അതിൻ്റെ അർത്ഥം എന്താ പറഞ്ഞാൽ, ഇത്രയും കൊല്ലമായിട്ടും ചട്ടം തയ്യാറാക്കി നടപ്പിലാക്കാതിരിക്കാമെങ്കിൽ അടിയന്തര പ്രാധാന്യമില്ല എന്നാ അതിൻ്റെ പച്ച മലയാളം അല്ലേ?
പക്ഷെ ഒരു പ്രൊസീജിയർ ഉണ്ട്.
കേൾക്കല്ല, അദ്ദേഹം തന്നെ പറയട്ടെ. ഏതാ ഏത് പത്ര?
പ്രാധാന്യമുണ്ടോ ഇല്ലയോ
ആ പ്രാധാന്യമുണ്ടോ ഇല്ല പ്രശ്നം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അത് നിങ്ങൾക്ക് പ്രശ്നം അല്ല, പ്രശ്നം രാജ്യത്തിന്റെ പ്രശ്നമാണ്. ഇത്രയും കൊല്ലമായിട്ട് ഈ ഈ നയം നടപ്പിലാക്കിയില്ല. അങ്ങനെ നടപ്പിലാക്കാതിരിക്കുന്നതിന് ഇത്രയും കൊല്ലം സാവകാശം ഉണ്ടല്ലോ. അപ്പോൾ ആ സാവകാശത്തിന്റെ കാര്യം വെച്ചുകൊണ്ട് തന്നെ കേരളത്തിന്റെ കേസ് സുപ്രീം കോടതിയുടെ ഭാഗമായിട്ട് വരുമ്പോൾ അത് ഇവിടെ നടപ്പിലാക്കാൻ ഞങ്ങളില്ല എന്ന് ഉറച്ച നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോയാൽ ഒന്നും സംഭവിക്കൂല. ഉറപ്പായിട്ട് എനിക്കറിയാം സംഭവിക്കൂല. അത് തന്നെയാണ് അക്കാദമിക്ക് മറുപടി.
പക്ഷേ ഈ ഈ സർവകലാശാലയിലെ കലോത്സവം നടത്താൻ പോലും പറ്റാത്ത തരത്തില് സംഘടനാ പ്രവർത്തനം,
സംഘടനാ പ്രവർത്തനമല്ല, അത് ബോധപൂർവം എ ബി വി പിയും അതുപോലെ തന്നെ യൂത്ത് കെ എസ് യു ഉൾപ്പെടെയുള്ളവരെല്ലാം ചേർന്നുകൊണ്ട് ഒരു പ്രവർത്തനവും നടത്താൻ പറ്റില്ല എന്നുള്ള വി ഡി സതീശന്റെ നിലപാട് അവിടെ നടപ്പിലാക്കിയതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പ്രശ്നം. സ്റ്റേജിൽ കയറി ഇരുന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന നിലപാട് സ്വീകരിക്കുക സാധാരണ. അപ്പോൾ ഒരു യുവജനോത്സവം പോലും നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. അതാ പ്രശ്നം. അത് ഉൾപ്പെടെയുള്ള പ്രശ്നം പരിഹരിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്. അത് അതിൽ ഞങ്ങൾക്ക് വിട്ടുവീഴ്ചയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അത് രാഷ്ട്രീയ പ്രശ്നമൊന്നുമല്ലല്ലോ. ഒരു കലോത്സവം ഫലപ്രദമായി നടത്താൻ അനുവദിക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചാലോ?
അല്ല, അതിന് വി സി തന്നെ ഇടപെടുകയും നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയും പലതരത്തിലുള്ള ഇടപെടൽ നടത്തുന്ന സാഹചര്യം കൂടിയുണ്ട്.
അതാണ്. അതെ, അതന്നെയല്ലേ ഞാൻ പറഞ്ഞത്. എല്ലാം കൂടി ചേർന്നിട്ടാണ് പ്രശ്നം. ആ പ്രശ്നമെല്ലാം പരിഹരിക്കുന്നതിനും ആവശ്യമായ നിലപാട് സ്വീകരിക്കണം. അത് യൂണിവേഴ്സിറ്റി യൂണിയനും യൂണിവേഴ്സിറ്റിയും എല്ലാം കൂടി ചേർന്ന് ആ പ്രശ്നം പരിഹരിക്കട്ടെ.
ഈ പ്രതിപക്ഷത്തിന്റെ പല കാര്യങ്ങളുള്ള നിലപാടുകൾ തന്നെയാണ് അവിടെ ആവർത്തിക്കുന്നത്.
അവിടെ ആവർത്തിക്കുന്നത് തന്നെയാണ്. പ്രതിപക്ഷം പൊതുവെ എടുക്കുന്ന നിലപാട് ഒരു വികസന പ്രവർത്തനവും നടത്താൻ ഞാൻ കേരളത്തിൽ അനുവദിക്കില്ല എന്നാണ് വി ഡി സതീശൻ പറയുന്നത്.
എസ് എഫ് ഐക്കാരോട്.
ഇന്നേ വരെ ഇന്നേ വരെ ഈ ഈ ലോകത്ത് എവിടെയും, ഞാൻ ഒരു പ്രാവശ്യം ഒരുപാട് പ്രാവശ്യം നിങ്ങളോട് പറയും, ലോകത്ത് എവിടെയും ഇന്നേ വരെ ഇങ്ങനെ ഒരു പ്രതിപക്ഷം പറഞ്ഞിട്ടില്ല. അത് രാഷ്ട്രീയമായ ഒരു ഉന്നം വെച്ചുകൊണ്ട് ഞങ്ങൾ ഇനി ഒരു ഒരു വികസന പ്രവർത്തനവും കേരളത്തിൽ നടത്തൂല, നടത്താൻ അനുവദിക്കില്ല എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷം ഇവിടെയല്ലാണ്ട് വേറെ ലോകത്ത് എവിടെയും കണ്ടോ? അപ്പോൾ അതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് ഒരു ഒരു ക്രിയാത്മകമായ പ്രവർത്തനവും നടത്താൻ അനുവദിക്കില്ല. കേരളീയം പദ്ധതി വന്നപ്പോൾ അപ്പോൾ പറഞ്ഞു പറ്റില്ല. നവകേരള സദസ്സ് വന്നപ്പോൾ പറഞ്ഞു പറ്റില്ല. കേന്ദ്രത്തിനെതിരായിട്ടുള്ള അതിശക്തിയായിട്ടുള്ള കേസ് നമ്മുടെ മുമ്പിൽ ഉണ്ട് എന്നിപ്പോൾ വളരെ വ്യക്തമായല്ലോ. സുപ്രീം കോടതി തന്നെ അത് അംഗീകരിച്ചു. ആ അംഗീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്കെല്ലാം ചേർന്നുകൊണ്ട് കേന്ദ്രത്തോട് പറയാം എന്ന് പറഞ്ഞപ്പോൾ പ്രതിപക്ഷമില്ല, കോൺഗ്രസ് ഇല്ല.